നമ്മൾ പലപ്പോഴും നമ്മുടെ വീട്ടിലെ സംസാരത്തെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്നത്, പങ്കാളിയോട് സംസാരിക്കുന്നത് ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുഞ്ഞ് കളിച്ചോണ്ടിരിക്കുകയാണ്, കുഞ്ഞിന് പഠിക്കാൻ സമയമായി എങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് കമന്റ് ബോക്സിൽ ഒന്ന് എഴുതിക്കേ. അത് എഴുതണം. ഇതിനെ എങ്ങനെ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് കൊണ്ടുവരാമെന്ന് ഇനിയൊന്ന് ചിന്തിച്ചേ. നമ്മുടെ കമ്മ്യൂണിക്കേഷനാണ് നമ്മുടെ കുഞ്ഞിനും അവരുടെ ഭാവിയിലെ കമ്മ്യൂണിക്കേഷനായി മാറുന്നതെന്ന് ഓർമ്മിക്കുക. എപ്പോഴും നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു മൈൻഡ് സെറ്റ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഹാപ്പി ആയിട്ടിരിക്കും. കുഞ്ഞുങ്ങൾ മാത്രമല്ല, നമ്മളും അങ്ങനല്ലേ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് നമ്മളെ ഒന്ന് വേദനിപ്പിച്ചാൽ പിന്നെ അത് മാത്രം ഓർത്തോർത്തിരുന്ന് വിഷമിച്ചുകൊണ്ടേയിരിക്കും. അതിന്റെ ആവശ്യം ഇപ്പൊ ഇവിടെ ഉണ്ടോ? ഒരിക്കലുമില്ല. നമുക്ക് ഈ ജീവിതം സന്തോഷത്തോടെ ജീവിക്കാനാണ് ഇവിടെ വന്നതെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ സന്തോഷം കൊണ്ടുവരണം, സന്തോഷത്തോടെ ഇരിക്കണം. അത് പ്രധാനമാണ്. അങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു കുടുംബത്തിൽ കുഞ്ഞുങ്ങളും നല്ല രീതിയിൽ മാത്രമേ വളരുകയുള്ളൂ. അവർക്കും സന്തോഷമായിരിക്കും. സന്തോഷമുള്ള ഒരു അന്തരീക്ഷത്തിലെ കുട്ടികൾക്ക് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. കുഞ്ഞ് സ്കൂൾ വിട്ട് ഇങ്ങോട്ട് വരുമ്പോ എല്ലാം വേഗം പഠിക്കണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും വരിക. അപ്പൊ വീട്ടിൽ അടിയാണെങ്കിൽ തീർന്നില്ലേ? അതുകൊണ്ട് തന്നെ ഇന്ന് എങ്ങനെ സംസാരിക്കണമെന്നുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. നമുക്ക് നോക്കാം, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം. Family happiness, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. ഹാപ്പി ഫാമിലിയെ കണ്ടോ? അവരുടെ മുഖത്തെ ചിരി നമ്മളെ എത്രമാത്രം സന്തോഷിപ്പിക്കുന്നുണ്ട്. നമുക്ക് പോലും അതില് അവരുടെ ചിരി കാണുമ്പോ നോക്കിയിരിക്കാൻ തോന്നും അല്ലേ? എല്ലാവരും ഹാപ്പി ഫാമിലിയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് അല്ലാതാവുന്നു. ഇവിടെ ഏറ്റവും പ്രധാനം അൺകണ്ടീഷണൽ ലവ് ആണ്. കുടുംബത്തിലെ എല്ലാവരുടെയും ഉപാധികൾ വെക്കാത്ത സ്നേഹം. ഉപാധികൾ വെക്കരുത്. അവരെനിക്ക് ഇങ്ങോട്ട് ചെയ്ത് തന്നില്ല എന്ന് പറയാൻ പാടില്ല. യാതൊരു ഉപാധികളും ഇല്ലാത്ത സ്നേഹമാണ് നമ്മൾ പുലർത്തേണ്ടത്. ഫോർഗീവ്നെസ്. ഫോർഗീവ്നെസ് എന്ന് പറഞ്ഞാല് മറ്റുള്ളവരോട് നമുക്ക് ക്ഷമിക്കാൻ പറ്റണം. അവരെന്നോട് അന്ന് അങ്ങനെ ചെയ്തില്ലേ എന്ന് വിചാരിച്ചിട്ട് ക്ഷമിക്കാതെ ഇരിക്കരുത്. നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാനും പൊറുക്കാനും സാധിക്കണം. അടുത്തത് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി. നമ്മുടെ കുടുംബത്തിലുള്ളവരല്ലേ എല്ലാവരും, നമ്മുടെ അല്ലേ? അതുകൊണ്ട് നമുക്ക് അവരോട് എല്ലാവരോടും നന്ദി ഉണ്ടായിരിക്കണം.
അടുത്തത് പേഷ്യൻസ്, ക്ഷമ. ക്ഷമയോടെ പെരുമാറാനുള്ള മനസ്സ് നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളല്ലേ, അവർ ചെയ്തതിനെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റും. അവരുടെ സാഹചര്യം, അവരുടെ മനോഭാവം അപ്പോൾ അങ്ങനെ ആയിരുന്നിരിക്കണം, അതുകൊണ്ടായിരിക്കാം അവര് നമ്മളോട് ദേഷ്യപ്പെട്ടത്. നമുക്ക് ക്ഷമിച്ചു കൊടുക്കാം. Unconditional love, forgiveness, gratitude, patience ഇത്രയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമാകും. അടുത്തത് ഓപ്പൺ communication. ക്ഷമിക്കാനുള്ള പാഠങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് തുറന്ന് കേൾക്കാനും സംസാരിക്കുവാനും തയ്യാറാവണം. അവരുടെ പ്രശ്നങ്ങൾ നമുക്ക് പഠിക്കാം, അതിന് പരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിക്കുകയാവാം. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന ഓരോ കാര്യങ്ങളെയും നമുക്ക് കേൾക്കാൻ പറ്റണം, ശ്രദ്ധയോടെ കേൾക്കണം, ഒരു തടസ്സവും ഇല്ലാതെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കണം. അവര് പറയുന്നത് മുഴുവൻ പറയട്ടെ, പറഞ്ഞു കഴിയുമ്പോൾ നിനക്കൊന്ന് മാറി ചിന്തിച്ചു കൂടായിരുന്നോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ മതി, അവരുടെ കാര്യങ്ങൾ അവർക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. മറ്റൊന്നാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സത്യസന്ധമായി സംസാരിക്കുക. നമ്മൾ നമ്മളോട് തന്നെയും മറ്റുള്ളവരോടും സത്യസന്ധമായി സംസാരിക്കുക. ട്രൂത്ത്ഫുള്ളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫീലിങ്സ് സത്യസന്ധമായിട്ട് നമ്മൾ അവരോട് പറയുക, ക്ലിയർ ആയിട്ട് പറയുക. അന്ന് ഇങ്ങനെ എന്നോട് സംസാരിച്ചപ്പോ എനിക്ക് ഇത്രയും വിഷമം ഉണ്ടായി കേട്ടോ, അന്ന് നിങ്ങളുടെ സാഹചര്യം അതായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അതുകൊണ്ട് എനിക്ക് ക്ഷമിക്കാൻ പറ്റി, എന്നോടൊന്നും തോന്നരുതേ ഞാൻ ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും. ഇങ്ങനൊന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? പിന്നീടുള്ള ബന്ധത്തെ ശക്തിപ്പെടുത്താൻ ഇത് സാധിക്കുമെങ്കിൽ ഇങ്ങനെ ചെയ്തുകൂടെ? ഈഗോയാണേ അതൊന്നും ചെയ്യാൻ തയ്യാറാക്കാതെ അവിടെ കിടന്ന് കളിക്കുന്നത്, അത് വിട്ടേക്കും. നോ ജഡ്ജിങ്, ജഡ്ജ്മെന്റ് വേണ്ട, ആരെയും ജഡ്ജ് ചെയ്യണ്ട. നമ്മൾ ഓരോരുത്തരെയും കുറിച്ച് പറയുന്ന ജഡ്ജ്മെന്റ്, ഓരോ വാക്കുകളിലും പറയുന്ന കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ പറയുമ്പോഴും അന്നേരം അങ്ങനെ അവൻ ചിന്തിച്ചിരിക്കും എന്ന് പറയും. അവനവന്റെ ചിന്തയെ അനലൈസ് ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ടോ? പിന്നെ മറ്റൊരാളുടെ ചിന്തയെ നമ്മളെങ്ങനെ അനലൈസ് ചെയ്യും? Let everyone talk without fear of being criticised. എല്ലാ മനുഷ്യരും സംസാരിക്കാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാവോ? നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുമെന്നുള്ള ഭയം കൊണ്ടാണ് മനുഷ്യൻ സംസാരിക്കാൻ മടിക്കുന്നത്, തുറന്ന് സംസാരിക്കാൻ മടിക്കുന്നത്, ചിലപ്പോൾ വഴക്ക് പറഞ്ഞെന്നിരിക്കുമെന്ന് ഭയന്നിട്ട് സംസാരിക്കാതെ ഇരിക്കുന്നത്. തുറന്ന് സംസാരിച്ചാൽ തന്നെ നമ്മുടെ മനപ്രയാസങ്ങളെല്ലാം ഇറങ്ങി പോകാനുള്ളതേ ഉള്ളൂ. തുറന്ന് സംസാരിക്കുക. നിങ്ങളിൽ എത്ര പേര് വീടുകളിൽ തുറന്ന് സംസാരിക്കാറുണ്ട്? കമന്റ് ബോക്സിലോട്ടൊന്ന് രേഖപ്പെടുത്തിക്കേ.
മീ എന്ന് ഒന്ന് രേഖപ്പെടുത്തിക്കേ. ഞാൻ എൻ്റെ വീട്ടിൽ തുറന്ന് സംസാരിക്കാറുണ്ട്. അടുത്ത ചോദ്യം, നിങ്ങളെ എത്ര പേര് കേൾക്കാറുണ്ട്? നിങ്ങളുടെ വീട്ടിൽ എത്ര പേര് നിങ്ങളെ കേൾക്കാൻ തയ്യാറാകാറുണ്ട്? എഴുതിക്കേ കമന്റ് ബോക്സിലോട്ട്. എഴുതാൻ പറയുന്നതിന് കാര്യമുണ്ട് കേട്ടോ, അതിനുണ്ടാവുന്ന റിസൾട്ട് വേറെയാ. എഴുതിയോ? ഇനി അടുത്ത ചോദ്യം, നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ എത്ര പേര് പറയുന്ന കാര്യങ്ങൾ ഓരോ ദിവസവും വൈകുന്നേരം കേൾക്കാൻ നിങ്ങൾ തയ്യാറാകാറുണ്ട്? എഴുതിക്കോളൂ, ടൈപ്പ് ചെയ്തോളൂ കമന്റ് ബോക്സിൽ. നിങ്ങളുടെ കുടുംബാംഗങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ നിങ്ങളിൽ എത്ര പേർ തയ്യാറാകും? നമ്മൾ ഈ പാഠങ്ങളൊക്കെ പഠിക്കുന്നത് നമുക്ക് വേണ്ടിയും നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധയോടെ ഒരു വീഡിയോ കണ്ടാൽ അത് കണ്ട് കമന്റൊക്കെ എഴുതി മുന്നോട്ട് പോകണം. അടുത്തത് ഫോക്കസ് ഓൺ സൊല്യൂഷൻ. സൊല്യൂഷനിൽ ഫോക്കസ് ചെയ്യുന്ന ആളുകൾ, അതായത് ഒരു പ്രോബ്ലം ഉണ്ടായി, ആ പ്രോബ്ലത്തെ കുറിച്ച് 10 പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കാതെ അതിന്റെ പരിഹാരങ്ങളെ കുറിച്ച് 10 പ്രാവശ്യം എഴുതി നോക്കാൻ തയ്യാറാകുന്ന വ്യക്തിക്ക് വളരെ പെട്ടെന്ന് അതിനുള്ള റിസൾട്ട് കിട്ടും. അങ്ങനെ പ്രോബ്ലംസിൽ നിന്നും സൊല്യൂഷനെ കണ്ടെത്തി ഒരു 10 കാര്യങ്ങൾ ഒരു 10 ദിവസം ചെയ്തു വരുന്നവർക്ക് തീർച്ചയായിട്ടും പിന്നെ പ്രോബ്ലങ്ങളുടെ എണ്ണം കുറയും, സൊല്യൂഷൻസ് കൂടി വരികയും ചെയ്യും. Talk to some problems, not to blame. പ്രോബ്ലംസിനെ കുറിച്ച് സംസാരിച്ചിട്ട് അതിന്റെ പരിഹാരങ്ങളെ കുറിച്ച് ആ വ്യക്തിയെ കൊണ്ട് തന്നെ സംസാരിപ്പിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ നല്ലത്. പക്ഷേ ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞ് നിങ്ങളോട് ഒരാൾ, അത് നിങ്ങളുടെ മക്കളായിക്കോട്ടെ, പങ്കാളിയായിക്കോട്ടെ, നിങ്ങളുടെ വീട്ടിലാരും ആയിക്കോട്ടെ, സുഹൃത്തായിക്കോട്ടെ, വന്ന് പറയുമ്പോ നീ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ഒരിക്കലും ചോദിക്കാൻ പാടില്ല. ആ സമയത്ത് ആ വ്യക്തിയുടെ ഇമോഷണൽ ഇംബാലൻസ് ആയിരിക്കും ആ സാഹചര്യത്തിൽ അങ്ങനെ പെരുമാറാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ തെറ്റല്ല കേട്ടോ, എല്ലാരും പാവം മനുഷ്യന്മാരാ. നമുക്ക് എല്ലാവരോടും ക്ഷമിക്കാനും പൊറുക്കാനും സാധിച്ചാൽ നമുക്ക് മറ്റുള്ളവരുടെ കൈ പിടിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കും. നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നതല്ലേ നമുക്ക് ആവശ്യം. അതുകൊണ്ട് don't focus on problems. Problem solve ചെയ്യുവാനുള്ള മാർഗങ്ങളിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. നമ്മൾ ഇത്രയും നേരം നോക്കിയത് unconditional love, gratitude, forgiveness, പേഷ്യൻസ്. അതോടൊപ്പം എങ്ങനെ ഓപ്പൺ communication ഫലപ്രദമായ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ മറ്റുള്ളവരോട് സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ ഓരോ പ്രോബ്ലംസും സോൾവ് ചെയ്യാൻ സാധിക്കുമെന്നാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എഴുതുക ആക്ഷൻ ടേക്കർ എന്ന്. ഇവിടെ മൂന്നാൽ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതൊക്കെ ഇന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഫലപ്രദമായി ഉപയോഗിക്കുക. ഒരുപാട് അറിവ് കിട്ടും. യൂട്യൂബ് ചാനലുകളിൽ നിന്നും ഒക്കെ ഒരുപാട് അറിവുകൾ കിട്ടും. പക്ഷേ നമ്മൾ ആ അറിവുകൾ എടുത്ത് നമ്മളുടെ ജീവിതത്തിൽ പ്രയോഗിക്കുമ്പം മാത്രമാണ് നമുക്ക് നന്നായിട്ട് ജീവിക്കാനാവുക. നമുക്ക് നന്നായി ജീവിക്കണ്ടേ? ജീവിതം ഒന്നേ ഉള്ളൂ, സന്തോഷത്തോടെ ജീവിക്കണം നമ്മുടെ കുടുംബത്തില്, ഹാപ്പി ഫാമിലിയിൽ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.